This news is sponsored by.
നിങ്ങൾക്ക് കലർപ്പില്ലാത്ത ഫുഡ് കഴിക്കണോ? വരൂ, അഷ്ടമിച്ചിറ അൽബുസ്താനിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മളുള്ളത് പാലിയേക്കര മണലിക്കടുത്തുള്ള മെക്കാഡമിയ ഹൈബ്രിഡ് നഴ്സറിയിലാണ്. മെക്കാഡമിയ എന്ന് പറയുന്നത് കേരളത്തിൽ വളരെ റെയറായി കൃഷി ചെയ്യുന്ന ഒരു നട്ട്സിന്റെ വിഭാഗമാണ്. എന്താണ് മെക്കാഡമിയ എന്നും അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ചോദിച്ചറിയാം. ഇതാണ് നമ്മുടെ ജോൺസൺ ചേട്ടൻ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ, എന്താണ് ഈ മെക്കാഡമിയ? ഈ പേര് തന്നെ വളരെ റെയർ ആയിട്ടാണ് കേട്ടിട്ടുള്ളത്. അധികം ആൾക്കാർക്ക്, ഇപ്പൊ എനിക്കായാലും അങ്ങനെ കേട്ട് പരിചയമില്ല. അപ്പൊ ചേട്ടൻ എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
മക്കാഡാമിയ ഇവിടെ അധികം ആൾക്കാർക്ക് അറിയില്ല. ഒന്നാമത്തെ കാര്യം, ഇത് കൃഷിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. മക്കാഡാമിയ നട്ട്സ് ആണത്.
ഓക്കെ,
നട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെടി, ഒരു പരിപ്പാണ് ഇതിൽ ഉൽപ്പാദിപ്പിക്കണത്. നട്ട്സ് എന്നാണ് പറയുക. അത് നമ്മൾ അതായത് നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കശുവണ്ടി പരിപ്പ്, പിസ്ത, ബദാം ഇങ്ങനെയൊക്കെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും.
അതെ.
അതേ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു ചെടിയാണിത്. ആ ചെടി വളർത്തി കഴിഞ്ഞാൽ അതിനകത്ത് പരിപ്പുണ്ടാവും. ആ പരിപ്പ് നമുക്ക് നന്നായി തിന്നാം.
ഓക്കെ. ഇതിന്റെ ജന്മദേശം വരുന്നത് അപ്പൊ എവിടെയാണ്?
ഇത് ഓസ്ട്രേലിയയാണ് ജന്മദേശം.
ആ
പക്ഷെ ഇപ്പൊ എല്ലാ രാജ്യക്കാരും, ഒരുവിധം എല്ലാ രാജ്യക്കാരും ഇത് കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്.
ആ നമ്മുടെ കേരളത്തിലും ഇത് ആ ഇവിടുത്തെ കാലാവസ്ഥയ്ക്കൊക്കെ അനുകൂലം.
ധാരാളം കൃഷിയായിട്ട് ചെയ്തു വരുന്നു. കാലാവസ്ഥയ്ക്ക് അനുയോജിച്ച തൈകൾ നമ്മുടെ ഇവിടെ ഉണ്ട്.
Okay okay. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഇത് കെനിയയുടെ മെക്കാഡമിയ നട്ടാണ് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ബട്ടറിന്റെ ടേസ്റ്റാണ്. സൂപ്പർ. ചേട്ടാ, ഈ മെക്കാഡമിയയിൽ എത്ര വെറൈറ്റീസ് വരുന്നുണ്ട്? അതുപോലെ ഇത് ഏത് കാലാവസ്ഥയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്?
മക്കാഡാമിയയിൽ വേൾഡിൽ ഇരുപത്തെട്ട് വെറൈറ്റി ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ വെക്കാൻ പറ്റിയതാണ് നമ്മളിവിടെ കൃഷി ചെയ്യണത്.
ആ, അതെത്ര തരണ്ട്?
അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ളത് മൂന്ന് തരം, മാക്സിമം കൂടിയ നാല് ത നാല് വെറൈറ്റിയാണ് ശരിക്കുള്ളത്.
ഓക്കെ ഓക്കെ.
അതായത് ഓസ്ട്രേലിയ, മെക്സിക്കോ, കെനിയ.
ആ
കെനിയയിൽ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്.
ഓക്കെ.
അതായത് നമുക്ക് തണവുള്ള പ്രദേശത്ത് വെക്കുന്ന ചെടികളുണ്ട്. അതായത് മൂന്നാർ, വയനാട് ഭാഗത്തൊക്കെ തണവുള്ള ഏരിയ ഉണ്ട്.
ആ ഓക്കെ.
ആ ഭാഗത്ത് വെക്കുന്ന ചെടി വേറെയാണ്.
ആ
അതിൽ തന്നെ നമുക്ക് രണ്ട് വെറൈറ്റീസ് ഉണ്ട്. അതുകൂടാണ്ട് കെനിയയുടെ എന്ന് പറയുമ്പോൾ നമുക്ക് ചൂട് ഉള്ള പ്രദേശങ്ങൾ, ഇപ്പോൾ തമിഴ്നാട്, അതുപോലെ നമുക്ക് ഉപ ഉഷ്ണ മേഖല പ്രദേശത്ത് വെക്കുന്ന രണ്ട് രണ്ട് വെറൈറ്റി ചെടികളാണ്. അത് അങ്ങനെയുള്ള ചെടികളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ചേട്ടാ, ഈ മെക്കാഡമിയ നട്ടതിന് ശേഷം എത്ര നാൾ കൊണ്ടാണ് കായ്കൾ ഉണ്ടാവുന്നത്?
ഇതിൽ നമുക്ക് സീഡ്ലിംഗ് തൈ വരുന്നുണ്ട്, അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത തൈ വരുന്നത്. ഗ്രാഫ്റ്റിംഗ് ആകുമ്പോൾ നമുക്ക് മൂന്നാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും.
Okay okay.
പിന്നെ സീഡ്ലിംഗ് ആകുമ്പോൾ നമുക്ക് ഒരു അഞ്ച് വർഷം ആറ് വർഷം ആ ടൈം എടുക്കും. പിന്നെ നമ്മൾ അതിൻ്റെ ഹൈറ്റ് കൂടിയ ചെടികളുണ്ട്. ഹൈറ്റ് കൂടിയ ചെടികളാകുമ്പോൾ നമുക്ക് രണ്ട് വർഷം കൊണ്ടൊക്കെ ആദായം എടുക്കാവുന്ന ചെടികളുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് ഇതിൽ.
ഇതിപ്പോ ഏതെങ്കിലും സീസൺ ഉണ്ടോ? ഇത് ഇത് കായ്ക്കുന്ന ഒരു സീസൺ അങ്ങനെയുണ്ടോ?
ഇത് വർഷത്തിൽ രണ്ട് തവണ ഇത് കായ്ക്കും.
ആ ഓക്കെ.
ആ
ഏതൊക്കെ മാസങ്ങളിലാണ്?
അതായത് നമുക്ക് ആറുമാസം ആറുമാസം കഴിയുമ്പോൾ കഴി കായ്ക്കും.
ആ കായ്ക്കും.
ആ കായ്ച്ചുകൊണ്ട് വർഷത്തിൽ രണ്ട് തവണ.
ഓക്കെ ഓക്കെ. ആ ഇതിപ്പോ കായ്ച്ചു കഴിഞ്ഞാല് ഇതിന്റെ വിപണന രീതി എങ്ങനെയാണ്?
ആ
ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നത് എങ്ങനെയാണ്? നട്ട്സ്
ഇത് നമ്മൾ കൃഷിയായിട്ട് ചെയ്യണമെന്ന് വെക്കുക. ഒരു ഒരേക്കറിൻ്റെ മുകളിൽ കൃഷിയായിട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ആൾക്കാർ തന്നെ വന്ന് അത് കായകളൊക്കെ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുപോകും.
അവര് തന്നെ?
നമ്മൾ തന്നെ എടുക്കും കായ, എത്രയുണ്ടെങ്കിലും കായ നമ്മൾ തന്നെ എടുക്കും.
ആ ആ ആ ആ ആ ഓക്കെ.
ആ
ഹൈറ്റ് വെക്കുന്ന തരം ചെടിയാണോ അത്?
ഇത് നമുക്ക് മാക്സിമം ഒരു പതിനഞ്ചടി ഇരുപത് അടിക്കുള്ളിലേ വരുള്ളൂ ഇത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. പിന്നെ ആദ്യം ഹൈറ്റ് വരില്ല.
ആ ഓക്കെ.
പണ്ടത്തെ നാടൻ മരങ്ങൾ പോലെയല്ല ഇപ്പോൾ, ഇപ്പോൾ ടെക്നോളജി മാറി.
ഉം ഉം.
അപ്പോൾ മാക്സിമം ഒരു പതിനഞ്ചടി നമ്മുടെ ജാതിയുടെ ഒരു ജാതി മരത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗമൊക്കെയാണ് ഇപ്പോഴത്തെ ഹൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വരിക, അത്രേ വരുള്ളൂ.
ആ ആ ഹൈറ്റ്. ആ ഓക്കെ. ഇത് നമ്മുടെ മെക്കാഡമിയ നട്ട് തേനിലിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് മഹുവ സത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. മഹുവ എന്ന് പറയുന്നത് ഒരു തരം പൂവാണ്. ആ പൂവിന്റെ സത്തിലിട്ട് വെച്ചിരിക്കുന്ന മെക്കാഡമിയ നട്ടാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് മഹുവ പൂവിന്റെ സത്തിലിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ മെക്കാഡമിയ നട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇങ്ങനെ തന്നെ ഇവിടെ നിന്ന് അവൈലബിൾ ആണ് എല്ലായിടത്തേക്കും. ചേട്ടാ, മെക്കാഡമിയ നട്ട്സിന്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്
ഇതിൽ പ്രോട്ടീൻസ് ധാരാളം ഉണ്ട് ഇതിനകത്ത്. മറ്റുള്ള നട്ട്സ് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രോട്ടീൻസ് അതുപോലെ പോഷകഗുണങ്ങൾ ധാരാളം ഉണ്ട് ഇതിനകത്ത്.
ഈ നട്ട്സിനകത്ത്?
ആ പിന്നെ ഇതിൻ്റെ ആയുർവേദത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ നമ്മൾ ശരീരത്തിൽ പുരട്ടില്ലേ, അതുപോലെ തന്നെ നമ്മൾ വിണ്ട് കീറിയ ചർമ്മമുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ നട്ട്സ് നമ്മൾ ഉണക്കിയിട്ട് നമ്മൾ ആട്ടുക, വെളിച്ചെണ്ണ ആട്ടണ പോലെ ആട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് എണ്ണ വരും. ആ എണ്ണ നമുക്ക് പാചകാവശ്യത്തിന് ഉപയോഗിക്കാം.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് വിണ്ടുകീറിയ ചർമ്മത്തിന് ഇത് ഉപയോഗിക്കാം.
ആ ആ
അതുപോലെ ഈ മെഡിസിൻ പരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കും. അതായത് നമ്മൾ സോറിയാസിസ് രോഗമുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കുള്ളത് വേറെ ട്രീറ്റ്മെൻറ്റിലൂടെ വേറെ പ്രോസസ്സിങ് ചെയ്തിട്ടാണ് അത് വിപണ വിപണനത്തിൽ എത്തണത്.
ഉം. അപ്പൊ ഈ മെക്കാഡമിയ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണോ?
അതിനൊക്കെ ഉപയോഗിക്കും. ഓയിൽ മക്കഡാമിയ നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല, പക്ഷെ ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും.
ഓക്കെ.
പിന്നെ ഇത് നമുക്ക് ഹെയർ ഓയിലായിട്ട് ഉപയോഗിക്കാം.
ആ ഓക്കെ.
അതിന് പ്രോസസ്സിങ് ഉണ്ട്. അപ്പോൾ ആ പ്രോസസ്സിങ് കഴിഞ്ഞ് മെയിൻ കണ്ടന്റ് ഇതാണ്. പക്ഷേ ഈ ഇതിൻ്റെ ഓയിലാണ് മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ഹെയർ ഓയിലായിട്ട് അല്ല ഹെയർ ഓയിലായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ മുടിയുടെ തിളക്കത്തിനൊക്കെ ഇത് ഉപയോഗിക്കാം. വിണ്ട് കീറിയ ചർമ്മത്തിന് ഉപയോഗിക്കാം. പിന്നെ പാചകാവശ്യത്തിന് ഉപയോഗിക്കാം.
ഓക്കെ, ഒരുപാട് യൂസസ് ആണ്, മൾട്ടി യൂസ് ആണ്.
ആ ഒരുപാട് യൂസ് ഉണ്ട് ഇതിന്, മൾട്ടി യൂസാണ് ഇതിൻ്റെ.
ഇത് നമ്മുടെ തേനിലിട്ട് വെച്ചിരിക്കുന്ന മെക്കാഡമിയ നട്ടാണ്. ഇതും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്താ പറയാ, രണ്ടും രണ്ട് വെറൈറ്റി ടേസ്റ്റുകളാണ് കേട്ടോ. തേനിലിട്ട് വെച്ച മെക്കാഡമിയ നട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ടും വളരെ സൂപ്പറാണ്. എല്ലാവരും ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ മെക്കാഡമിയ നട്ട്സിന്റെ ഒരു കൃഷി അത് ചേട്ടനാണോ കേരളത്തിൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്? എങ്ങനെയാണ് ഈ ഒരു വിഭാഗം തന്നെ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്താണ് മെക്കാഡമിയ നട്ട്സ് എന്നുള്ളത്?
അതെ, നമ്മൾ തന്നെയാണ് ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവന്ന ആൾ നമ്മൾ തന്നെയാണ്. കൃഷിയായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ തന്നെയാണ് ഫസ്റ്റിൽ വന്നിട്ടുള്ളത്.
Okay okay.
ഇതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറവാണ്. ഞാൻ വിദേശ രാജ്യങ്ങളിൽ ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ടിങ് ചെയ്തിട്ട് എക്സ്പോർട്ട് ചെയ്യണതാണ്. ഇവിടെ പ്രൊഡക്ഷൻ ഇല്ല. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ എനിക്ക് ഇതിന് കണ്ടമാനം എൻക്വയറീസ് എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ അവിടെ നമുക്ക് ഒരു വർഷം മുന്നേ അല്ലെങ്കിൽ ആറ് ആറ് മാസം മുന്നേ നമ്മൾ അവിടെ രൂപ കെട്ടിവെച്ചാലാണ് നമുക്ക് അടുത്ത തവണ കായ ഉണ്ടാകുമ്പോൾ നമുക്ക് കിട്ടുള്ളൂ.
Oh
അപ്പോൾ പ്രൊഡക്ഷൻ കുറവാണ്, മക്കാഡാമിയയുടെ പ്രൊഡക്ഷൻ കുറവാണ്, മനസ്സിലായ?
okay okay okay.
അപ്പം നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇത് കൃഷി ചെയ്തുകൂടാ എന്നുള്ളതാണ് കൺസെപ്റ്റ് പിന്നെ വരുന്നത്. അപ്പം നമ്മുടെ ആളുകൾക്ക്, കൃഷിക്കാർക്ക് പത്ത് രൂപ നമുക്ക് സമ്പാദിക്കാൻ പറ്റും. നമ്മുടെ കൃഷിക്കാർക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ സാധനം എക്സ്പോർട്ട് എക്സ്പോർട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിപണന സാധ്യതയുള്ള നല്ലൊരു മാർക്കറ്റുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് ദുബായ്, സൗദിയിലൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വിദേശത്തു നിന്ന് എടുത്തിട്ടാണ്, നമ്മൾ മറ്റുള്ള രാജ്യത്തു നിന്ന് എടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് കൊടുക്കണേ, മനസ്സിലായ?
Okay.
ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ ഇല്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ ക്ലൈമറ്റിന് ഇത് പറ്റും.
Okay
നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും മരമുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു മുപ്പത് വർഷം, അതായത് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു മുപ്പത് വർഷത്തേക്ക് നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനമാണ് നമ്മൾ കൃഷി ചെയ്യുക.
ഉം. Okay okay.
അപ്പോൾ കർഷകനൊരു പത്ത് രൂപ ഉണ്ടാക്കാൻ പറ്റും. എല്ലാ സ്ഥലത്തും കിട്ടുന്ന സാധനം നമുക്ക് കൃഷി ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
മനസ്സിലായ?
ഓക്കെ.
അതാണ് കൺസെപ്റ്റ്, നമ്മുടെ കൺസെപ്റ്റ് അതാണ്.
ആ.
നമ്മുടെ നാട്ടിൽ അടുത്ത മുപ്പത് വർഷത്തേക്ക് കിട്ടാത്ത സാധനം നമ്മൾ എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ഈ മെക്കാഡമിയ നട്ട്സ് ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ ഫുഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കാം? പർപ്പസിന് എടുക്കാനുള്ള സാധനം
ഇത് നമ്മൾ കശുവണ്ടി യൂസ് ചെയ്യണ പോലെ തന്നെ ഇത് എല്ലാത്തിലും യൂസ് ചെയ്യാം നമുക്ക്.
വെറുതെ കഴിക്കാൻ മാത്രം എന്ന് പറഞ്ഞാൽ എങ്ങനെ?
അത് ഐസ്ക്രീംസ്, ചോക്ലേറ്റുകൾ, അത് കേക്കുകൾ, പിന്നെ സ്നാക്സ് ഐറ്റംസുകൾ, പായസത്തിൽ, ഇത് ഫുഡ് ഏതൊക്കെ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കണോ, ബിസ്ക്കറ്റുകളോ, എല്ലാത്തിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ചേട്ടാ, ഇപ്പൊ നമ്മുടെ ഈ നഴ്സറിന്ന് കൃഷിക്കാര് അത്യാവശ്യം തൈകൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ, അപ്പൊ അവർക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ട് ചേട്ടൻ ആ, കൊടുക്കുന്നുണ്ടോ?
ആ
എങ്ങനെയാണ്?
നമ്മൾ തീർച്ചയായും സപ്പോർട്ട് നമ്മൾ ചെയ്യും. കാരണം ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നവന് നമ്മളിതിൻ്റെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും, അതുപോലെ തന്നെ അവർക്ക് എന്തൊക്കെ മൂല്യവർദ്ധിതമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കേണ്ടത് അതിൻ്റെ ഒക്കെ ചെറിയ ചെറിയ ഐഡിയകളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഓക്കെ, ഹോൾസെയിൽ ആയിട്ട് എങ്ങനെ ഇവിടെ നിന്ന് തൈകൾ കൊടുക്കുന്നുണ്ടോ?
ഹോൾസെയിൽ നമ്മൾ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു.
പിന്നെ നമ്മൾ കൊറിയർ സർവീസ് ഉണ്ട്. ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ Supply ഉണ്ട്, കൊറിയറും ഉണ്ട്.
Okay, courier. Okay okay.
അത് ഹോൾസെയിലാണ് മെയിനായിട്ട് നമ്മൾ കൃഷിക്കാർക്കാണ് ഉദ്ദേശിക്കുന്നത് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്.
ഇന്ത്യ മൊത്തത്തിൽ കൊറിയർ.
ഇന്ത്യ മൊത്തത്തിൽ നമ്മൾ കൊറിയർ സർവീസും ഉണ്ട്, സെയിലും ഉണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മുടെ വാഹനത്തിൽ കൊണ്ടുപോയി ഇന്ത്യയിൽ മൊത്തം നമ്മൾ സപ്ലൈ ചെയ്യുന്നു.
നമ്മുടെ കർഷകർ ഇവിടെ നിന്ന് തൈകൾ വാങ്ങിക്കൊണ്ട് പോകുന്ന സമയത്ത് അതെങ്ങനെ നടണം, അല്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് അതിനെങ്ങനെ പരിപാലിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ക്ലാസ് ഒക്കെ ചേട്ടൻ കൊടുക്കാറുണ്ടോ?
തീർച്ചയായും നമ്മൾ ഇതിനെക്കുറിച്ച് ക്ലാസ് നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ മക്കാഡാമിയെ എത്രയും പെട്ടെന്ന് നിങ്ങൾ കൃഷി ചെയ്യുക, വരുമാനം എടുക്കുക. കാരണം അടുത്തൊരു അഞ്ച് വർഷമാകുമ്പോഴേക്കും ഇവിടെ കേരളത്തിൽ പ്രൊഡക്ഷൻ ആവും. ആദ്യം ആദ്യം കൃഷി ചെയ്യണവർക്ക് നല്ലൊരു വിപണന മേഖല ഉണ്ട് ഇതിന്. അപ്പോൾ നല്ലൊരു വരുമാനം എടുക്കാൻ പറ്റും.
അപ്പൊ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ മക്കാഡമിയ തൈകൾ. നമുക്ക് ഈ തൈകൾ വാങ്ങാനും ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനും താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലിയേക്കര ടോൾ പ്ലാസയ്ക്കടുത്ത് മണലിയിലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ ബൈ.
Al Bustan family restaurant രുചിയുടെ പെരുമഴ തീർത്തുകൊണ്ട് അഷ്ടമിച്ചിറയിലും.
നിങ്ങൾക്ക് കലർപ്പില്ലാത്ത ഫുഡ് കഴിക്കണോ? വരൂ, അഷ്ടമിച്ചിറ അൽബുസ്താനിലേക്ക്.
ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് മലയാളിക്ക് പുതിയൊരു ഭക്ഷണാനുഭൂതി പകർന്നുകൊണ്ട് പുത്തൻ ഭക്ഷണ സംസ്കാരത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. വെജിറ്റേറിയൻ, നോൺ വെജ്, അറേബ്യൻ ഭക്ഷണങ്ങളുടെ ഒരു കലവറ തന്നെ ഞങ്ങൾ നിങ്ങൾക്കായി തുറക്കുന്നു. Al Bustan special items: mix shawarma, beef and chicken Mexican shawarma, alfaham, dragon alfaham, butter alfaham, വിവിധ ഇനം ചായകൾ, ജ്യൂസുകൾ, ചോക്ലേറ്റ്സ്, നട്ട്സ്, നല്ല നാടൻ ഇലയിൽ വിവിധ ഇനം കറികളോടെ vegetable meals, beef biryani, chicken biryani, mutton biryani, mutton vindaloo, mutton mandi, beef mandi, chicken mandi, chicken shawarma, beef shawarma, Mexican peri peri shawarma, വിവിധ ഇനം ഷേക്കുകൾ, കുഴിമന്തി, അൽഫാം മന്തി, തവ മന്തി, ബിരിയാണി, കബ്സ എന്നിങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. കൂടാതെ കുട്ടികൾക്ക് കളിക്കുവാൻ ചിൽഡ്രൻസ് പാർക്ക് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ സന്ദർശിക്കൂ Al Bustan bakery and restaurant, Ashtamichira, Mala. Phone number zero four eight zero two triple nine one zero zero. മറ്റൊരു number double seven three six two zero three four five two.